ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഒരു ദൈവമനുഷ്യൻ തമിഴ്നാട്ടിൽ തിരുനെൽവേലി ജില്ലയിൽ ഒരു ഗ്രാമമുണ്ട്, സായർപുരം എന്ന് പറയും ആ ഗ്രാമത്തിൻ്റെ പേര്. സോയർ എന്ന് പറഞ്ഞാൽ ടോം സോയറില്ലേ, ആ സോയറാണ്, S A W Y E R, Sawyerpuram. അതൊരു ഒരു നല്ലൊരു ക്രിസ്ത്യൻ ഒരു വില്ലേജും കൂടാണ്. വലിയൊരു സി എസ് ഐ കത്തീഡ്രലുണ്ട്. അതിന് ചുറ്റുവട്ടമുള്ള കുറച്ച് സ്ഥലങ്ങളും വളരെ പ്രസിദ്ധമായ സ്ഥലങ്ങളാണ്. തമിഴ്നാട്ടിൽ നാസറേത്ത് എന്ന് പറഞ്ഞൊരു ഗ്രാമം അതിനടുത്താണ്. അവിടെയുള്ള വലിയ ദൈവദാസന്മാർ പലരും ആ സ്ഥലങ്ങളിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇവിടെ സാം ജബത്തുറൈ, ഇവിടെ റാ സ്റ്റാൻലി, പിന്നെ അങ്ങനെ ഒത്തിരി പേരുണ്ട്. ഈ സായർപുരം എന്ന് പറഞ്ഞ സ്ഥലത്തും വളരെ ഒരു bishop Jebaraj C S I ചേർച്ചിലുണ്ട്. അദ്ദേഹം വലിയൊരു ബിഷപ്പായിരുന്നു. പിന്നീട് ഈ പറഞ്ഞ നെല്ലൈ ജബരാജ് എന്നൊരു ദേവദാസനുണ്ടായിരുന്നു. Pastor D Mohan N L A G ചർച്ചിൻ്റെ founder, അദ്ദേഹം ആ ഗ്രാമത്തിൽ നിന്നാണ്. പിന്നെയും ഉണ്ടല്ലോ നമ്മുടെ ജെംസ്, നമ്മുടെ ബീഹാറിലെ അഗസ്റ്റിൻ ജബരാജ്, അതെ, അദ്ദേഹവും അവിടെ നിന്നാണ്. അപ്പം അങ്ങനെ ഒരു നല്ലൊരു ഒരു ഗ്രാമമാണ്. അവിടെ ആദ്യകാലത്തുണ്ടായിരുന്ന ഒരു പെന്തക്കോസ്ത് സഭയെന്ന് പറഞ്ഞത് സിലോൺ പെന്തക്കോസ്ത് മിഷനാണ്. ആ പെന്തക്കോസ്ത് സഭയിൽ പാസ്റ്ററായിട്ട് ട്രാൻസ്ഫറായിട്ട് മലയാളിയായ ഒരു പാസ്റ്റർ അവിടെ ചെന്നു. അദ്ദേഹം നല്ല ചെറുപ്പകാലത്താണ്. അദ്ദേഹം തമിഴ്നാട്ടിലെ ചൂട് അറിയാവുന്നവർക്കറിയാം, നല്ല ചൂടാണ്. അപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ ഈ പറഞ്ഞ ഗ്രാമത്തിലൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ ഈ പാസ്റ്റർ ഒരു ഹൗസ് വിസിറ്റിന് പോയി. പാസ്റ്ററല്ലേ, എല്ലാ വീടുകളിലൊക്കെ പോകണം. ഇപ്പോഴത്തെ പാസ്റ്റർമാർ പ്രത്യേകിച്ച് സാം പാസ്റ്ററിലുള്ളൂ ഈ വീട്ടിൽ വരാത്തത്. നിങ്ങൾക്ക് എന്നെപ്പറ്റി ഒരേ ഒരു പരാതി ഉണ്ടെന്ന് എനിക്കറിയാം, ഇതുവരെയും പാസ്റ്റർ ഞങ്ങളുടെ വീട്ടിൽ ഒന്നും വന്നില്ല. ശരിയാണ്, എന്തോ അതിനുള്ളൊരു കൃപ എനിക്ക് ദൈവം ഒത്തിരി തന്നിട്ടില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാനതിൻ്റെ അഹങ്കാരം കൊണ്ട് പറയുകയല്ല, അത് അത് ഞാനല്ല വന്നുകൊണ്ടിരിക്കേണ്ടത്, നിങ്ങൾ അന്യോന്യം ആ ഒരു ശുശ്രൂഷ ചെയ്യണമെന്നാണ് എൻ്റെ ഒരാഗ്രഹവും എൻ്റെ ഒരു പ്രാർത്ഥനയും. ശരി, അപ്പോൾ ഈ പാസ്റ്റർ ഒരിക്കൽ തൻ്റെ ഒരു ആടിനെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി, അതായത് തൻ്റെ അംഗത്തെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി നടന്ന്, അന്നേരം ആർക്കും വണ്ടിയും കാറും ബൈക്കും ഒന്നുമില്ല, നടന്ന് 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 അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു വലിയൊരു കുടയുണ്ട്, കയ്യിലൊരു ബൈബിളുണ്ട്, കാലിൽ ചെരുപ്പുമുണ്ട്. ഈ ചൂടത്ത് നടന്ന് എത്രയോ കിലോമീറ്റർ നടന്നൊരു വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് ചെറിയൊരു വീടാണ്, അകത്ത് കയറി ചെരുപ്പ് വെളിയിൽ ഊരിയിട്ടു കുടയും വെളിയിൽ വെച്ചു, ബൈബിളുമായിട്ട് അകത്ത് കയറി. അവർ വലിയ സന്തോഷം, അയ്യോ പാസ്റ്റർ വാങ്ങ്, പാസ്റ്റർ വാങ്ങ്, സ്തോത്രം പാസ്റ്റർ. അദ്ദേഹത്തെ അകത്ത് ഇരുത്തി പെട്ടെന്ന് ചെറുക്കനെ പറഞ്ഞു, ഓടിപ്പോയി വാങ്ങിച്ചോട്ടോടാ. അന്ന് ഈ പാസ്റ്റർമാർ വന്നാൽ കൊടുക്കാനാ കൂടി ഒരു മൊന്തം പഴം, അത് നമ്മൾ മറ്റേ അറിയാമല്ലോ, അതിൽ പച്ചക്കറി അരിഞ്ഞിടുന്ന മറ്റേ പേങ്ക എന്ന് പറയും തിരുവനന്തപുരത്ത്, അതിൻ്റെ പഴുത്ത സാധനം. നമ്മളതിൻ്റെ പഴുത്ത സാധനം വല്ല അഥവാ പച്ചക്കറിക്ക് മേടിച്ചത് പഴുത്ത് പോയാലെടുത്ത് കളയും. പക്ഷേ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതലുള്ള പഴം അതാണ്. അപ്പം അതിലൊരു പഴവും പിന്നെ കളർ സോഡ, ഒരു ചായം കലക്കിയ വെള്ളം അതും മേടിച്ച്. അപ്പം പാസ്റ്റർക്ക് അത് ഈ കുടി കുടിക്കാനൊരു കളറും പിന്നെന്താണ് ഒരു പഴവും ഇത് മേടിച്ച് കൊടുത്തു. പാസ്റ്റർ സ്തോത്രം പറഞ്ഞ് ആ പഴവും തിന്നു, സോഡായും കുടിച്ചു. അവിടെ നിന്ന് പ്രാർത്ഥിച്ച് സന്തോഷമായിട്ട് ഇറങ്ങി. ഇറങ്ങി വെളിയിലോട്ട് വന്ന് നോക്കിയപ്പം ചെരുപ്പ് കാണാനില്ല, കുടയും പോയി. അയ്യോ, വീട്ടുകാർക്ക് സങ്കടമാണ്. വല്ല പട്ടി എടുത്തോണ്ട് പോയെങ്കിൽ മനസ്സിലാവും, പട്ടിയല്ല, ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയി. കുറേ നേരമായിട്ട് പാസ്റ്റർ വീട്ടിനകത്തിരിക്കുകയല്ലേ. ഇദ്ദേഹം പറഞ്ഞ സാരമില്ല, കുഴപ്പമില്ല. അയ്യോ പാസ്റ്റർ എങ്ങനെ പോകും, കാലി ചെരുപ്പില്ല, അയ്യോ കുടയില്ല, ഇവിടെ തന്നുവിടാനൊരു കുടയില്ല, സാരമില്ല. നമ്മൾ അദ്ദേഹം ചിരിച്ചോണ്ട് ബൈബിൾ കൊടുത്ത് ഇറങ്ങി. കാലങ്ങോട്ട് മണലിലോട്ട് വെച്ചപ്പോൾ നല്ല ചുട്ട് പൊള്ളുന്ന ചൂട്, കാല് വെന്തു പോകുന്നു. നല്ല സൂര്യൻ നേരെ തലയ്ക്ക് മുകളിൽ അടിച്ച് താനങ്ങോട്ടും വേർത്ത് നടന്ന് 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 നല്ല നട്ടുച്ചയ്ക്കാണ് ഈ നടക്കുന്നത്. നടന്ന് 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 പോകുമ്പം പുള്ളിയുടെ ഉള്ളിൽ ഒരു ചിന്ത, കർത്താവേ, ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി എല്ലാം വിട്ട് ഈ അന്യദേശത്ത് വന്ന് ചെയ്യുമ്പോൾ ആ കൂടി ഉണ്ടായിരുന്ന ഒരു കുട, ആ കൂടി ഉണ്ടായിരുന്ന ഒരു ജോഡി ചെരുപ്പ്, ഇനിയിപ്പം ചെരുപ്പ് വാങ്ങിക്കണമെങ്കിലും ടൗണിൽ പോകണം, അതിനുള്ള പൈസയില്ല. ഈ ചെരുപ്പ് മോഷ്ടിച്ചുകൊണ്ട് പോകാൻ, ആ കുട മോഷ്ടിച്ചുകൊണ്ട് പോകാൻ ദൈവം എന്നെ എന്തിനനുവദിച്ചു എന്നൊരു ചെറിയ പരിഭവം ദൈവത്തോട് പറയാതിരുന്നില്ല. ഇങ്ങനെ പരിഭവമൊക്കെ പറഞ്ഞ് നടന്ന് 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 ചെന്നപ്പോൾ പെട്ടെന്ന് തൻ്റെ ഉള്ളിലൊരു ഒരു ഒരു ചിന്ത ഇങ്ങനെ വന്നു. അപ്പോൾ ഇദ്ദേഹം നല്ല വെളുത്തൊരു മനുഷ്യനാണ്. ഈ വെയിലെല്ലാം കൂടെ കൊണ്ടങ്ങ് ചെല്ല് അങ്ങെത്താറായപ്പോഴത്തേക്കും കറുത്തു. അപ്പോൾ പെട്ടെന്ന് ദൈവം, ഞാൻ നാണ്ട് കറുത്ത് കരുവാളിച്ചു വെയിൽ കൊണ്ട്, ഇനിയിപ്പോൾ കുടയില്ല, അടുത്തൊരു കുട എന്ന് മേടിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ പറഞ്ഞ് നടന്നു പോയപ്പം തൻ്റെ ഉള്ളിൽ ഉത്തമഗീതത്തിലെ ഒരു ഭാഗം ഓർമ്മ വന്നു. ഘോരവെയിലിൽ കരിഞ്ഞ് നിന്റെ മൃദുവൈ കറുത്തിരുണ്ടിരുന്നാലും പ്രിയൻ, പ്രാണപ്രിയൻ കാണുന്നുണ്ട് അതിസൗന്ദര്യം, നീ സ്ത്രീകളിൽ അതിസുന്ദരി. അങ്ങനൊരു ഭാവം ഉത്തമഗീതത്തിൽ അറിയാമോ? അങ്ങനൊരു ഭാവമുണ്ട്. നീ ഇപ്പം ഈ വെയിലൊക്കെ അടിച്ച് നീ ഇങ്ങനെ കറുത്ത് കരുവാളിച്ചിരിക്കുന്നെങ്കിലും നിന്റെ പ്രിയൻ നിന്നെ കാണുമ്പം നീ സ്ത്രീകളിൽ അതിസുന്ദരി. കറുത്തവർക്കെല്ലാം സന്തോഷമായില്ലല്ലേ? അല്ലേ? ഒരു പക്ഷേ ഞാൻ കറുത്തിരിക്കുകയാണെന്ന് ആരെങ്കിലും വിഷമിച്ചിരിക്കുന്നെങ്കിൽ നിങ്ങളെപ്പറ്റി കർത്താവ് പറയുന്നു, നീ സുന്ദരിയാണ്, സുന്ദരനാണ് എന്ന് നമ്മളെ നോക്കി പറയുക. അപ്പം പെട്ടെന്ന് ഈ ഒരു ചിന്ത വന്നപ്പോഴത്തേക്ക് ആ ഭാഗം ഇങ്ങനെ ചിന്തിച്ച് ധ്യാനിച്ച് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് താനങ്ങ് എത്തി. അവിടെ ചെന്നതെല്ലാം മാറിയിട്ടെന്നു വീശി വെള്ളം വെച്ച് ഇച്ചിരി വെള്ളം എടുത്ത് കുളിക്കാന്ന് വെച്ചാൽ വെള്ളവും കുറവാണ്. എന്തായാലും അന്ന് വൈകുന്നേരം താൻ പ്രാർത്ഥനയോടെ ഇരുന്ന് വേദപുസ്തകമായിട്ട് ഇരുന്നപ്പോഴാണ് തൻ്റെ ഉള്ളിൽ ഈ ചരണങ്ങളിങ്ങനെ വന്ന്, ഘോരവെയിലിൽ കരിഞ്ഞു നിൻ മൃദുമൈ. ഉത്തമഗീതം, അതെ, ആ വാക്യം ഏതായിരുന്നു അന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഞാനിപ്പം പറഞ്ഞ വാക്യം ഉത്തമഗീതം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. യെരൂശലേം പുത്രിമാരെ, ഞാൻ കറുത്തവളെങ്കിലും കേദാര്യ കൂടാരങ്ങളെപ്പോലെയും ശലോമോൻ്റെ തിരശ്ശീലകളെപ്പോലെയും അഴകുള്ളവളാകുന്നു, അല്ലേ? എന്തായാലും കൊള്ളാം. അത് പേനയെടുത്ത് ദൈവാത്മാവ് കൊടുത്ത ആ വരികൾ അങ്ങോട്ട് കുറിക്കാൻ തുടങ്ങി. അപ്പം ഒടുവിൽ അതെല്ലാം കുറിച്ചു വന്ന് ഒടുവിൽ അതിൻ്റെ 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 പല്ലവി ഇങ്ങനെയാണ് വന്നത്. ഉണരുക വിരവിൽ സിയോൻ സുതയെ, ധരിച്ചുകൊള്ളുക അമിതബലം, മരുഭൂമിയിൽ യാത്രയിൽ ഉറങ്ങുകയോ പടിവാതിലിൽ തളരുകയോ. നീ ഒരു യാത്രയിലാണ് അല്ലേ? നീ ഇങ്ങനെ ഉറങ്ങിയും തൂങ്ങിയൊന്നും യാത്ര ചെയ്യാൻ പറ്റത്തില്ല. ദേ പടിവാതിലെത്തി, ഇനി അടുത്ത പടി വെച്ച് അങ്ങ് എത്തും, അല്ലേ? അപ്പം ഇത്രയും ഒരു യാത്ര നീ ചെയ്തു വന്നെങ്കിൽ ആ പടിവാതിൽ വന്നിട്ട് നീ ഇനി ഉറങ്ങരുത്, നീ ഇനി തളരരുത്, നീ ക്ഷീണിക്കരുത് എന്നാണ് ആ പാട്ടിലൂടെ. അതിൻ്റെ വരികൾ വളരെ നല്ല വരികളാണ്. അതിൻ്റെ ആ വരികൾ നമ്മൾ വായിച്ചാൽ അറിയാം. ഇത് ഞാൻ പറഞ്ഞു, ഘോരവെയിലിൽ കരിഞ്ഞു നിന്മ ലോകത്തിൻ താങ്ങുകൾ നീങ്ങുകിൽ അതിൽ നീ ഖേദിക്ക വേണ്ട തെല്ലും. ലോകത്തിൽ നമ്മളെ പലരും താങ്ങും. ഈ താങ്ങുമെന്നൊക്കെ അന്ന് എഴുതിയപ്പോൾ അന്ന് ഒറിജിനൽ അർത്ഥമാണ് താങ്ങുമെന്ന് പറഞ്ഞാൽ ഒന്ന്. പക്ഷേ ഇപ്പം മലയാളത്തിൽ എല്ലാത്തിനും ദ്വയാർത്ഥമുണ്ട്. ഇപ്പം താ അവനിട്ട് എനിക്കൊരു താങ്ങ് താങ്ങി, ആ താങ്ങല്ല കേട്ടോ, ലോകത്തിൻ താങ്ങുകൾ. ലോകത്തിൽ പലപ്പോഴും നമ്മൾ പല താങ്ങുകൾ, അതിൽ നമ്മൾ ആശ്രയം വയ്ക്കും. പക്ഷേ ഈ താങ്ങുകൾ എന്ത് ചെയ്യും? അങ്ങ് നീങ്ങിപ്പോവും. പക്ഷെ അതിൽ നീ ഖേദിക്കണ്ട, ഒട്ടും തെല്ലും ഖേദിക്കണ്ട. കാര്യം മരുഭൂവിൽ ചാരുവാൻ നിന്നെ താങ്ങുകയില്ല, നിനക്ക് പോയി ചാരാനൊരു മാർവിടമുണ്ട്. ആരാത്? നിന്റെ പ്രിയതമനിൻ മാർവിടമുണ്ടല്ലോ, അല്ലേ? നമ്മുടെ കർത്താവിൽ വേണം ചാരാൻ. അല്ലാത്ത താങ്ങുകളൊക്കെ എന്ത് ചെയ്യും? അതങ്ങ് മാറിപ്പോവും, അല്ലേ? അടുത്തത്, തീരും നിൻ ക്ലേശം. നിന്റെ ക്ലേശമെല്ലാം തീരും, നിന്റെ ദുഃഖമെല്ലാം മാറും. അടുത്തത്, നിന്റെ കണ്ണീരെല്ലാം ആര്? പൊൻകരത്താൽ തഴുവിടും ഭൂപതിൽ തളർന്ന നിന്റെ ആ മൃദുവായ ദേഹത്തെ തഴുകുന്ന ഒരു പ്രിയനുണ്ട്. ഇത് ഈ വാക്യങ്ങളൊക്കെ ഉത്തമഗീതത്തിലുള്ളതാണ്. ചിലർക്കെങ്കിലും ആ പുസ്തകം ഒരു ഇച്ചീച്ചി പുസ്തകം, അതുകൊണ്ട് വായിക്കാറില്ല. കാര്യം ഉത്തമഗീതം എന്ന് പറഞ്ഞാൽ അയ്യേ, പക്ഷെ അതിനകത്ത് വളരെ മനോഹരമായ ചില കാര്യങ്ങളുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. ഓക്കെ, അടുത്തത്, ലോകത്തിൽ നിന്ദിത. ഇന്ന് നീ ലോകത്തിൽ നിന്ദിതയാണ്, എല്ലാവരും നിന്നെ നിന്ദിക്കുന്നു.
പക്ഷേ നീ ഒരു നാൾ ശോഭിക്കും, വന്ദിതയായി. എല്ലാവരും നിന്നെ വന്ദിക്കുന്ന അവസ്ഥയിലേക്ക് നീ ഉയർത്തപ്പെടും. ഇന്ന് ആരെങ്കിലും നിന്ദിക്കപ്പെടുന്നെങ്കിൽ ഓർത്തോണം, ഒരു ദിവസം വരും എന്നെ വന്ദിക്കുന്ന ദൂതന്മാർ പോലും നമുക്ക് സേവകാത്മാക്കളായി ദൈവം അവിടെ ആക്കിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അത്രയ്ക്ക് ഓണർ അല്ലേ ദൈവം നമുക്ക് തരും. പിന്നെ ഒരു പ്രശ്നം, ഇന്ന് ഒത്തിരി പേര് ഈ ഭൂമിയിൽ വെച്ച് നമ്മൾ നിന്ദിക്കപ്പെടുമ്പം ഈ മാനം ലോകത്തിൽ വെച്ച് തന്നെ കിട്ടണമെന്നങ്ങ് ഒത്തിരി പേര് ശഠിക്കും. അങ്ങനെ ശഠിക്കരുത്, ബൈബിൾ അത് ഗ്യാരണ്ടി ചെയ്യുന്നില്ല. ഇന്നിപ്പോൾ ഒത്തിരി പ്രവചനങ്ങളൊക്കെ ഞാൻ ഒത്തിരി അടുത്തൊക്കെ കേൾക്കുന്നു. ഓരോരുത്തരൊക്കെ പറയുന്നു, നിന്നെ മാനിക്കുന്ന ദൈവം, ഓ നിന്നെ നിന്നെ നിന്റെ എല്ലാവരും വന്ന് നിന്നെ നിന്നെ വന്ന് വണങ്ങും, നിന്നെ വന്ന്, അങ്ങനൊന്നും ബൈബിളിൽ പറഞ്ഞിട്ടില്ല. ഈ ഭൂമി വെച്ചെല്ലാം നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. നമുക്ക് മാനം കിട്ടുന്ന ഒരു നാളുണ്ട്. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ ദാസിയെ എന്ന് വിളിച്ച് പ്രതിഫലങ്ങൾ തരുന്ന, കിരീടങ്ങൾ തരുന്ന ഒരു നാളുണ്ട്. അത് ഭൂമിയിലല്ല, അത് സ്വർഗത്തിൽ നമ്മൾ ചെല്ലുമ്പോഴാണ്. അതും കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു വിട്ടെന്നില്ല. അപ്പം ഇന്ന് ലോകത്തിൽ നീ നിന്ദിതയാണെങ്കിൽ നീ ഒരു നാൾ ശോഭിക്കും വന്ദിതയായി, ബഹു തേജോപൂർണയായി, ഓ ആ രാജകുമാരൻ്റെ പട്ടമഹിഷിയായി. അത് ആ പദം തെറ്റാണ്, ഈ മഹർഷിയൊന്നുമല്ല, ഇത് മഹാഭാരതമൊന്നുമല്ല കേട്ടോ. ഓക്കെ, ഇത് ഈ ഇതാണ് വലിയ പ്രശ്നം. നമ്മൾ ഈ ശരിക്കുള്ള ഒറിജിനൽ ട്യൂണെന്നും പറഞ്ഞ് പാടുമ്പം അതിൻ്റെ ലിറിക്സും കൂടെ ഒറിജിനലായിരിക്കണം. പക്ഷേ ഈ അടിച്ചു വരുന്നതും ഇതിലൊക്കെ പബ്ലിഷ് ചെയ്തിരിക്കുന്നതൊക്കെ ഒത്തിരി തെറ്റാണ്. ശരി, അടുത്തത് ഉണരുക സഹജേ, ഉയർത്തുക ശിരസേ. ഉണരുക, തല ഉയർത്ത്, അടുത്തു. എന്ത്? നിന്റെ വീണ്ടെടുപ്പിൻ്റെ നാള് അടുത്തു. അടുത്തത് രാജാതി രാജന് രാജ്ഞി നീയാവാൻ ചില നിമിഷം. ആ പ്രാണപ്രിയനെ വേളിയഴിക്കുന്ന, അല്ലെങ്കിൽ ആ പ്രാണപ്രിയൻ നമ്മളെ വേളിയഴിക്കുന്ന, മണവാട്ടിയെ വേളിയഴിക്കുന്ന ആ നാളിനി നിമിഷങ്ങളും കൂടെ ഉള്ളൂ. പടിവാതിലെത്തി. അതുകൊണ്ട് ഇനി ഉറങ്ങിയിരിക്കരുത്, ഇനി ക്ഷീണിച്ചിരിക്കരുത്, നിന്ദിതയാണെന്നും പറഞ്ഞിങ്ങനെ പ്രാഗിക്കൊണ്ടിരിക്കരുത്. എഴുന്നേറ്റ് തല ഉയർത്തി മുന്നോട്ട് പോ എന്ന് ധൈര്യപ്പെടുത്തുന്ന ഒരു വരികളാണ്. ഇതിൻ്റെ പല്ലവി ഇങ്ങനെയാണ്: ഉണരുക വിരവിൽ സിയോൻ സുതയെ, ധരിച്ചുകൊള്ളുക മിതബലം, മരുഭൂവിൽ യാത്രയിൽ ഉറങ്ങുകയോ പടിവാതിലിൽ തളരുകയോ. ഈ പാട്ട് എത്ര പേര് കേട്ടിട്ടുണ്ട്? കേട്ടിട്ടില്ല, എനിക്കറിയാം. ഈ ചർച്ചിലുള്ളവരോ അല്ലെങ്കിൽ അല്ലാത്ത കുറച്ച് പേര് കേട്ടിട്ടുണ്ട്. ഒരു അഞ്ച് പേര് പോലും കേട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, ഇതും എഴുതിയത് എൻ്റെ പിതാവാണ്. ഓക്കെ, അതുകൊണ്ട് ഇപ്പം ഈ പാടുന്നതാണ് ശരിക്കുള്ള ട്യൂൺ. അദ്ദേഹം അന്ന് ഉൾപ്പെട്ടിരുന്ന ആ സമൂഹത്തിലുള്ളവർ പാടിയ പാട്ട് ഞാനിന്നലെ യൂട്യൂബിലൊന്ന് കേട്ടു. പുലബന്ധം പോലുമില്ല ട്യൂണിന്. അതാണ് ഈ പ്രശ്നം. അത് ചർച്ചകളിലൊക്കെ പാടി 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 വേറെ ട്യൂണായി കാണും. അതിന് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ മാനേജ്മെൻറ്റ് ഉത്തരവാദിയല്ല. ഇപ്പോൾ ഈ കേൾക്കുന്നതാണ് ശരിക്കുള്ള ട്യൂൺ. ഇനി ഇതേ ട്യൂണിൽ മറ്റൊരു ദൈവദാസൻ ചില നാളുകൾക്ക് ശേഷം ഈ പാട്ട് എഴുതി ഏകദേശം ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു ദേവദാസനാണ്. എൻ്റെ പിതാവിന് നല്ല സ്നേഹിതനുമായിരുന്നു. അദ്ദേഹം മറ്റൊരു പ്രസിദ്ധമായൊരു പാട്ട് മലയാളത്തിൽ എഴുതി. അതിന്ന് ലോകമെമ്പാടും പാടി ദൈവമക്കൾ സന്തോഷിക്കുന്നൊരു പാട്ടാണ്. ആ പാട്ട് വളരെ വളരെ പോപ്പുലറാണ്. ഈ പാട്ട് പക്ഷേ അങ്ങ് അറിയപ്പെടാതെ പോയി. കാര്യം അത് ആ സഭാ സമൂഹത്തിൽ മാത്രം ആ പാട്ടങ്ങ് ഒതുങ്ങി നിന്നു. പുറത്തേക്കത് പാടി ഒത്തിരി കേട്ടിട്ടില്ല. അതുകൊണ്ടാണല്ലോ നിങ്ങൾ കേൾക്കാത്തത്. എന്തായാലും ഇന്ന് കർത്താവ് വരുന്നതിന് മുമ്പ് ഒന്നുകൂടെ കേൾക്കാനൊരു അവസരം ദൈവം നമുക്ക് തരുന്നു. ഒന്നിച്ച് ചേർന്ന് നമുക്ക് ആ പാട്ട് പാടി ഒന്ന് ദൈവത്തെ നമുക്കൊന്ന് സ്തുതിക്കാം. ഒരു വട്ടം പാടുമ്പോൾ കൂടെ പാടിയാൽ നിങ്ങൾക്കും അതങ്ങ് പഠിക്കാവുന്നേ ഉള്ളൂ.
ഉണരുക വിരവിൽ സീയോൻ സുതയെ, ധരിച്ചുകൊൾക മിതബലം. ഉണരുക വിരവിൽ സീയോൻ സുതയെ, ധരിച്ചുകൊൾക മിതബലം. മരുഭൂവിൽ യാത്രയിലുറങ്ങുകയോ പടിവാതിലിൽ തളരുകയോ. മരുഭൂവിൽ യാത്രയിലുറങ്ങുകയോ പടിവാതിലിൽ തളരുകയോ. ഘോരവെയിലിൽ കരിഞ്ഞു നിൻ മൃദുമൈ കറുത്തിരുണ്ടിരുന്നാലും, ഘോരവെയിലിൽ കരിഞ്ഞു നിൻ മൃദുമൈ കറുത്തിരുണ്ടിരുന്നാലും, പ്രിയൻ കാണുന്നുണ്ടതി സൗന്ദര്യം നിന്നിൽ, നീ സ്ത്രീകളിൽ അതിസുന്ദരി. പ്രിയൻ കാണുന്നുണ്ടതി സൗന്ദര്യം നിന്നിൽ, നീ സ്ത്രീകളിൽ അതിസുന്ദരി. ലോകത്തിൻ താങ്ങുകൾ നീങ്ങുകിലതിൽ നീ ഖേദിക്ക വേണ്ടതെല്ലും. ലോകത്തിൻ താങ്ങുകൾ നീങ്ങുകിലതിൽ നീ ഖേദിക്ക വേണ്ടതെല്ലും. മരുഭൂവിൽ ചാരുവാൻ പ്രിയതമനിൻ തിരുമാർവിടം നിനക്കില്ലയോ? മരുഭൂവിൽ ചാരുവാൻ പ്രിയതമനിൻ തിരുമാർവിടം നിനക്കില്ലയോ? തീരും നിൻ ക്ലേശം, മാറും നിൻ ദുഃഖം, തുവരും നിൻ ചുടുകണ്ണീർ. തീരും നിൻ ക്ലേശം, മാറും നിൻ ദുഃഖം, തുവരും നിൻ ചുടുകണ്ണീർ. പ്രിയൻ പൊൻകരത്താൽ തഴുകിടും പൂവതിൽ തളർന്ന നിൻ മൃദുദേഹം. പ്രിയൻ പൊൻകരത്താൽ തഴുകിടും പൂവതിൽ തളർന്ന മൃദുദേഹം. ലോകത്തിൽ നിന്നിത ഇന്നു നീയൊരു നാൾ ശോഭിക്കും വന്ദിതയാ. ലോകത്തിൽ നിന്നിത ഇന്നു നീയൊരു നാൾ ശോഭിക്കും വന്ദിതയാ. ബഹുതേജോപൂർണയ രാജകുമാരനു വട്ടമഹർഷിയതാ. ബഹുതേജോപൂർണയ രാജകുമാരനു വട്ടമഹർഷിയതാ. ഉണരുക സഹജേ, ഉയർത്തുക ശിരസേ, അടുത്തു വീണ്ടെടുപ്പിന്നാ. ഉണരുക സഹജേ, ഉയർത്തുക ശിരസേ, അടുത്തു വീണ്ടെടുപ്പിന്നാ. രാജാധിരാജനു രാജ്ഞിനിയാവാൻ ചില നിമിഷം മാത്രം. രാജാധിരാജനു രാജ്ഞിനിയാവാൻ ചില നിമിഷം മാത്രം.
എല്ലാവരും ചേർന്ന് പാടാം.
ഉണരുക വിരവിൽ സിയോൻ സുതയെ, ധരിച്ചുകൊൾക അമിതബലം. ഉണരുക വിരവിൽ സിയോൻ സുതയെ, ധരിച്ചുകൊൾക അമിതബലം. മരുഭൂവിൽ യാത്രയിലുറങ്ങുകയോ പടിവാതിലിൽ തളരുകയോ. മരുഭൂവിൽ യാത്രയിലുറങ്ങുകയോ പടിവാതിൽ തളരുകയോ. മരുഭൂവിൽ യാത്രയിലുറങ്ങുകയോ പടിവാതിൽ
Hallelujah, hallelujah, hallelujah. കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിക്കാം, കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിക്കാം. നമ്മുടെ കർത്താവിൻ വരുവാൻ കാലമായി. നമ്മുടെ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തെത്തിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ എല്ലാ ഉറക്കവും മയക്കവും ക്ഷീണവും മടുപ്പും എല്ലാം ഒന്ന് മാറ്റി നമുക്ക് എഴുന്നേറ്റ് കർത്താവിൻ്റെ വേല ചെയ്യാം. കർത്താവിൻ്റെ വരവിനായി നമുക്ക് നോക്കി പാർത്ത് ഒരുങ്ങി നമുക്കിരിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അതിനായിട്ട് സഹായിക്കട്ടെ. ആമേൻ.
ഇന്ന്.